അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, ഇമാം ഹാക്കിം തൻ്റെ മുസ്തദ്റക്കിലും ഇമാം അബൂയ അല ഇബ്നു ഹിബ്ബാൻ, ഖത്തീബുൽ ബഗ്ദാദി തുടങ്ങിയവരൊക്കെ തങ്ങളുടെ ഗ്രന്ഥങ്ങളിലും കൊണ്ടുവന്ന മുഹദ്ദിസുകൾ സ്വഹീഹെന്ന് വിശേഷിപ്പിച്ച ഒരു ഹദീസ്, ഒരു ചരിത്ര സംഭവമാണ് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കിലേക്ക് ഒരു അറാബി വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ഹാജതുക്, നിന്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചു കൊള്ളുക എന്ന് പറഞ്ഞു. ആ സന്ദർഭത്തിൽ അറാബിയായ മനുഷ്യൻ പറഞ്ഞു, നാഖത്തുൻ ബിറഹ്ലിഹ വഅനസുൻ യജ്റു ലബനക അഹ്ലി, എനിക്ക് സഞ്ചരിക്കാനൊരൊട്ടകവും എൻ്റെ കുടുംബത്തിന് കുടിക്കാൻ കഴിയുന്ന രൂപത്തിൽ പാല് കറക്കാൻ ഒരു ആടിനെയുമാണ് എനിക്ക് ആവശ്യമെന്ന്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് കേട്ടപ്പോൾ സ്വഹാബികളോടായി പറഞ്ഞു, അജസ ഹാദാ അൻ യകൂന കഅജൂസി ബനി ഇസ്രായീൽ, ബനു ഇസ്രായേലിൽപ്പെട്ട വൃദ്ധയായ സ്ത്രീ അവർക്കുണ്ടായിരുന്ന വിഷയത്തിൽ ഈ വ്യക്തി ഇതാ അശക്തനായിരിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ സഹാബികളൊക്കെ മാ അജൂസു ബനി ഇസ്രായേൽ യാ റസൂലല്ലാഹ്, റസൂലെ, ബനു ഇസ്രായേലിൽപ്പെട്ട ആ വൃദ്ധയായ സ്ത്രീ ആരാണ് എന്ന് പ്രവാചകനോട് സഹാബികൾ ചോദിച്ചു. ആ വ്യക്തി, ആ വൃദ്ധയായ സ്ത്രീ ആഗ്രഹിച്ചതുപോലെ ഈ വ്യക്തിക്ക് ആഗ്രഹിച്ചുകൂടായിരുന്നോ? അവർ ഉദ്ദേശിച്ച കാര്യത്തെ തൊട്ട് ഇവൻ അശക്തനായിരിക്കുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാണ് ആ സ്ത്രീ എന്ന് പറഞ്ഞു കൊടുത്തു. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ബനു ഇസ്രായേല്യരുമായി നാടുവിടുന്ന സന്ദർഭത്തിൽ അവരെ എത്ര തന്നെ കഷ്ടപ്പെട്ടിട്ടും രാത്രിയിൽ അവർക്ക് വഴി തെളിയുന്നില്ല. പ്രവാചകൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിയോട് കൂടെ ഉണ്ടായിരുന്ന ആളുകൾ പറഞ്ഞു, യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ഭൗതിക ശരീരം ഈ നാട്ടിലാണുള്ളത്. ബനു ഇസ്രായേല്യർ ഈ നാട് വിട്ടു പോകുമ്പോൾ തൻ്റെ ഭൗതിക ശരീരവുമായി കൊണ്ട് പോകണമെന്ന് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതെടുത്താലല്ലാതെ നമ്മൾക്ക് വഴി തെളിയുകയില്ല എന്നവർ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആർക്കാണ് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ഭൗതിക ശരീരമുള്ള സ്ഥലം അറിയാൻ ചോദിച്ചപ്പോൾ ഒരു അജൂസ്, വയസ്സിയായ വൃദ്ധയായ ഒരു സ്ത്രീക്ക് മാത്രമാണ് അറിയുക എന്ന് അവരിലെ പുരോഹിതന്മാർ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ആ സ്ത്രീയെ തെരഞ്ഞു പിടിച്ച് അവരോട് എവിടെയാണ് മൂ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ഭൗതിക ശരീരമുള്ളതെന്ന് അന്വേഷിച്ചപ്പോൾ ആ സ്ത്രീ പറഞ്ഞത്, എനിക്ക് എൻ്റെ ആവശ്യം പൂർത്തീകരിക്കും വരെ, ലാ വല്ലാഹി ഹത്താ തുഅതിയനി ഹുക്മി, എൻ്റെ ആവശ്യം താങ്കൾ നിറവേറ്റി നൽകുന്നതുവരെ ഞാൻ പറഞ്ഞു നൽകുകയില്ല എന്ന് പറഞ്ഞു. ഒരു പ്രവാചകൻ നാടുവിടാൻ പോകുന്ന സന്ദർഭത്തിൽ ചോദിക്കുമ്പോൾ പോലും ആ സ്ത്രീ എൻ്റെ ആഗ്രഹം സഫലീകരിച്ചിട്ടല്ലാതെ ഞാൻ നൽകില്ല എന്ന് പറഞ്ഞു. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം എന്താണ് നിങ്ങളുടെ ആഗ്രഹമെന്ന് ചോദിച്ചപ്പോൾ ആ സ്ത്രീ പറഞ്ഞത് ഹുക്മി അൻ അകൂന മഅക ഫിൽ ജന്ന, നിശ്ചയമായും എൻ്റെ ആഗ്രഹമെന്ന് പറഞ്ഞാൽ അത് താങ്കളുടെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുള്ളതാണ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ആ ചോദ്യം കേട്ടപ്പോൾ ബേജാറായി. കാരണം മൂസാ നബിക്കല്ല സ്വർഗം ആക്കി കൊടുക്കുന്ന പണി മൂസാ നബിക്കുള്ളതല്ല. എന്നാൽ ആ സ്ത്രീയുടെ ആഗ്രഹം പൂർത്തീകരിക്കപ്പെടുമെന്ന് അറിയിക്കപ്പെട്ടപ്പോൾ ആ സ്ത്രീ കാണിച്ചു കൊടുക്കുകയും യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ഭൗതിക ശരീരവുമായി അവർ യാത്ര പോയപ്പോൾ വഴി കൃത്യമായി കൊണ്ട് പകല് പോലെ തെളിഞ്ഞുവെന്നും ചരിത്രത്തിൽ കാണാം. സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ വിഷയം ഓർമ്മപ്പെടുത്തിയത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ കാലത്ത് ജീവിച്ച ആ വൃദ്ധയായ സ്ത്രീ അവരുടെ സ്വപ്നവും ആഗ്രഹവും ഏത് സന്ദർഭത്തിലും സ്വർഗം മാത്രമായിരുന്നു. അതേ രൂപത്തിൽ സ്വർഗം ആഗ്രഹിക്കുവാൻ നമ്മൾക്ക് സാധ്യമാകുന്നുണ്ടോ എന്ന് സ്വന്തത്തോട് ചോദിച്ച് ഉത്തരം കണ്ടെത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികൾ മറ്റു പലരും ഈ രൂപത്തിലായിരുന്നു എന്ന് കാണാൻ കഴിയും. റബീഅത്ത് ബിൻ കഅബ് അൽ അസ്ലമി റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചത് അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, താങ്കളുടെ കൂടെ എനിക്ക് സ്വർഗത്തിൽ കഴിയണം എന്നാണ്. അതേ ആഗ്രഹവുമായി കൊണ്ട് പല സഹാബികളും പ്രവാചകനടുക്കൽ സ്വർഗപ്രവേശനത്തിലുള്ള മാർഗങ്ങൾ അന്വേഷിച്ചുകൊണ്ട് വരുന്നത് ഹദീസിൽ കാണാൻ കഴിയും. സഹോദരന്മാരെ, സഹോദരിമാരെ, ഭൗതികമായ തിരക്കുകൾക്കിടയിൽ കുടുംബത്തിൻ്റെയും ജോലിയുടെയും ഇടയിൽ നമുക്ക് സ്വർഗം എന്നത് ഏറ്റവും വലിയ സ്വപ്നമായി കൊണ്ടു നടക്കാൻ കഴിയുന്നുണ്ടോ എന്ന് ആലോചിക്കുകയും അതൊരു വലിയ സ്വപ്നമായി മാറ്റിത്തീർക്കുകയും അതിനുവേണ്ടി പണിയെടുക്കുവാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം അവൻ്റെ മഹത്തായ സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.